കാനഡയിൽ ഇന്ത്യൻ പൗരനെ കുത്തിക്കൊലപ്പെടുത്തിയ യുവാവ് അറസ്റ്റിൽ. റോക്ക്ലാൻഡ് എന്ന സ്ഥലത്ത് ഇന്ന് പുലർച്ചെയോടെയായിരുന്നു യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകം നടത്തിയ പ്രതിയെ അറസ്റ്റ് ചെയ്തതായി കാനഡയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. കൊലപാതകത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതേയുള്ളൂ. കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തിന് ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും ചെയ്യുമെന്ന് എംബസി അറിയിച്ചിട്ടുണ്ട്. അടുത്തിടെ കാനഡയിൽ ഇന്ത്യൻ പൗരന്മാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ മാസം കാനഡയിലെ കാൽഗറി റെയിൽവേ സ്റ്റേഷനിൽ ഇന്ത്യക്കാരിയെ യുവാവ് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത് കണ്ടു നിന്നവർ തടയാൻ ശ്രമിക്കാത്തതും ദൃശ്യങ്ങളിലുണ്ട്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. യുവതിയുടെ കയ്യിലുണ്ടായിരുന്ന കുപ്പിവെള്ളം യുവാവ് ബലമായി പിടിച്ചു വാങ്ങുന്നതും അത് യുവതിയുടെ മുഖത്തേക്ക് ഒഴിക്കുന്നതും വീഡിയോയിൽ കാണാം. തുടർന്ന് ഇയാൾ യുവതിയുടെ ജാക്കറ്റിൽ പിടിച്ച് അടുത്തുള്ള ചുമരിനോട് ചേർത്ത് നിർത്തി മർദ്ദിക്കുകയായിരുന്നു. കാനഡയിൽ പലയിടത്തും ഇന്ത്യ വിരുദ്ധത പലപ്പോഴും പ്രകടമാണ്. ഇന്ത്യ വിരുദ്ധത ഏറ്റവും പ്രകടമാകുന്നത് കാനഡയിലെ ഹിന്ദു ക്ഷേത്രങ്ങളാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾ പലപ്പോഴും തകർക്കപ്പെടാറുണ്ട്. ഇന്ത്യക്കാരെ പല രീതിയിലും ഇവിടെ ആക്രമിക്കാറുണ്ട്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇപ്പോഴും വഷളായിരിക്കുകയാണ്. അത് സ്മൂത്തായിട്ടല്ല ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് പിന്നാലെയാണ് ഇന്ത്യ കാനഡ നയതന്ത്ര തർക്കം രൂക്ഷമായത്. നിജ്ജറുടെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുകളാണ് എന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണവും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കാൻ കാരണമായി. തർക്കത്തിന് പിന്നാലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അടക്കം ആറ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ കാനഡ ഒക്ടോബറിൽ പുറത്താക്കിയിരുന്നു. പിന്നാലെ ആക്ടിംഗ് ഹൈക്കമ്മീഷണർ അടക്കം ആറ് കനേഡിയൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇന്ത്യയും പുറത്താക്കിയിരുന്നു. ഖലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാരാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ആരോപിച്ചാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ട്രൂഡോ ഈ ആരോപണം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ പ്രേരണയോടെയും ധനസഹായത്തോടെയും നടന്ന കുപ്രസിദ്ധ കർഷക പ്രതിഷേധത്തിൽ ഡൽഹി ഉപരോധിക്കപ്പെട്ടപ്പോൾ ട്രൂഡോയും അദ്ദേഹത്തിന്റെ വിദേശകാര്യ ഓഫീസും ആഗ്രഹിക്കാത്ത ഉപദേശം നൽകുന്നതിന് ഒരു നിമിഷം പോലും കാത്തിരുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ ഡോസിയർ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യ കാനഡയ്ക്ക് നൽകി. ഒരു നടപടി ഉണ്ടായില്ല. എന്നാലും കാനഡയിൽ ട്രക്ക് ഡ്രൈവർമാരുടെ വൻ പ്രതിഷേധമുണ്ടായപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മഹാനായ ലിബറൽ ഡെമോക്രാറ്റ് ട്രൂഡോ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രതിഷേധിക്കുന്നവരുടെ ലൈസൻസ് റദ്ദാക്കി. സമരം ചെയ്തവരുടെ ആയിരക്കണക്കിന് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മികച്ച ഉദാഹരണമായിരുന്നു അത്. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകികളെ സ്തുതിച്ചുകൊണ്ട് എസ് എഫ് ജെ ഒരു രാഷ്ട്രീയ റാലിയും റോഡ് ഷോയും കാനഡയിൽ സംഘടിപ്പിച്ചിരുന്നു. ലിബറൽ പ്രധാനമന്ത്രിയായ ട്രൂഡോ ഇത് കാനഡയുടെ മൊത്തത്തിലല്ലാത്ത ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ മാത്രം പ്രാദേശിക സംഭവവും ജനാധിപത്യ ആവിഷ്കാരവുമായി ന്യായീകരിക്കുകയും ചെയ്തു. അതേസമയം മറ്റൊരു വാർത്ത കാനഡയിൽ നിന്ന് പുറത്തുവരുന്നത് കാനഡയിലെ ടൊറന്റോയിൽ ഹൈന്ദവ ആരാധനാലയത്തിന് നേരെ ആക്രമണം നടന്നു എന്നതാണ്. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേരെ പോലീസ് അന്വേഷിക്കുകയാണ്. ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലെ ശ്രീകൃഷ്ണ വൃന്ദാവന ക്ഷേത്രത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജോർജ് ടൗണിൽ ഞായറാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം നടക്കുന്നത്. രണ്ട് യുവാക്കൾ, വെള്ളക്കാരായ രണ്ട് യുവാക്കളാണ് ആക്രമണം നടത്തിയത് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായത്. പബ്ബിൽ നിന്നും ഇറങ്ങി വരുന്നവരായിരുന്നു ഇവർ. പ്രതികളുടെ ഫോട്ടോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. രാവിലെ ക്ഷേത്രത്തിലെത്തിയ വിശ്വാസികളാണ് ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടന്ന വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായി. ഇതിൽ നിന്നാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത് തിരിച്ചറിഞ്ഞത്. എന്നാൽ പ്രതികളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. രാജ്യത്ത് യാഥാസ്ഥിതികവാദത്തിന്റെ സ്വാധീനം വളരുന്നത് കാനഡയിലെ ഹിന്ദു സമൂഹത്തിന് നേരെ വിദേശ ആക്രമണങ്ങൾക്ക് കാരണമാകുന്നതായി ഹിന്ദു കനേഡിയൻ ഫൗണ്ടേഷൻ പ്രസ്താവനയിൽ വിമർശിച്ചിട്ടുണ്ട്. News desk Karma News.